ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒരു അടിപൊളി കിടുക്കാച്ചി ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് കവർ മാത്രമല്ല, കുപ്പിയുടെ അടപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാത്രമേ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കിന് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അതെടുക്കുക. എന്നിട്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുന്നുണ്ട്. ഒരിത്തിരി ലൈറ്റ് ഗ്രീൻ എന്ന് പറയാം. ഗ്രീനിൻ്റെ തന്നെ പല ടൈപ്പ് കളേഴ്സ് ഉണ്ടല്ലോ, ഡിഫറൻസ് കളറ്. ഗ്രീൻ കളറിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കവർ കാണുമ്പോൾ ഈ സെയിം കളർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുന്നു. കളർ ഏത് വേണോ എടുക്കാം. നിങ്ങളുടെ കയ്യിൽ സാധാരണ നല്ല ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അല്ലെങ്കിൽ വൈറ്റ് കളർ നിങ്ങളുടെ എടുത്തിട്ടുള്ള ആ ഒരു പ്ലാസ്റ്റിക് കവർ വേണമെങ്കിൽ അതും വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ബോട്ടിലിൻ്റെ ഈ ഒരു അടപ്പ് അതിൻ്റെ ഉൾഭാഗത്തൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. വച്ചു കൊടുത്തിട്ട് ഒരു ഈർക്കിൽ കൂടെ ഒന്ന് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിയപ്പോൾ ഈ ഒരു ഈർക്കിലിൻ്റെ ഈ ഒരു കണ്ടില്ലേ, ഇത് സെറ്റായിട്ടിരിക്കുന്നില്ല, ഒന്ന് ചരിഞ്ഞും തിരിഞ്ഞും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. കാർഡ്ബോർഡ് കട്ട് ചെയ്ത് അതിൻ്റെ ഉൾഭാഗത്ത് വച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ഈർക്കിലിനെ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുത്തു. തെർമോക്കോൾ ഉള്ളവർ തെർമോക്കോൾ എടുക്കുക, അത് അതിൻ്റെ ഉൾഭാഗത്തൊന്ന് വച്ച് കൊടുത്തിട്ട് ഈർക്കിലൊന്ന് അതിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം സെറ്റായിട്ട് തന്നെ ഇരുന്നോളും. ഇപ്പോൾ ഇത് കാർഡ്ബോർഡ് നമ്മുടെ ഒരു എടുത്തിട്ടുള്ള അടപ്പിൻ്റെ ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് വെച്ച് കൊടുക്കുവാണ്. പിന്നെ ഇതേ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ വിജയം. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങളാരും കൈവിടരുത്, എന്ന് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇതുവരെ എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇത് അത്രയും പോർഷൻ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു തണ്ടിൻ്റെ ആ ഒരു പോർഷൻ നിന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബാലൻസ് വന്നിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ ചെയ്യുന്ന വർക്ക് ആ ഒരു തണ്ടിന് ഇത്തിരി കട്ടി കൂടാൻ വേണ്ടിയിട്ട് അത്രയും ചുറ്റി കൊടുക്കാവുന്നതാണ്. ഞാൻ നൂല് വെച്ച് തന്നെ അത്രയും പ്ലാസ്റ്റിക് കവർ ഒന്ന് ചുറ്റി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. കൂടുതലും ഈ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് തന്നെയാണ്, വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് പെയിൻറ്റ് പിന്നെ നമ്മുടെ ഒരു ഗ്രീൻ ടേപ്പ് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ മേടിക്കുന്നുള്ളൂ. അല്ലാതെ എല്ലാം നമ്മളെ വീട്ടിൽ കളയുന്ന ഐറ്റംസ്, ആക്രിക്ക് കൊടുക്കുന്ന ഐറ്റംസ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ഇനി ഇതേ പ്ലാസ്റ്റിക് കവർ, വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. ഇതിനാർക്കും ക്ഷാമം ഉണ്ടാവാൻ സാധ്യതയില്ല, നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഒന്നെങ്കിലും എടുക്കാൻ കാണും. അപ്പോൾ അതെടുത്തിട്ട് നമ്മുടെ ഒരു ഫിംഗറിൻ്റെ ആ ഒരു നീളത്തിൽ ഒന്നെടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് വെച്ചിട്ട് താഴ്ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പെറ്റൽ നല്ലൊരു വീതിയൊന്നും വേണ്ട, നല്ല നീളത്തിൽ നിൽക്കുന്ന രീതിക്കാണ് ചെയ്ത് കൊടുക്കേണ്ടത്. തീരെ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇതൊരു ഒരൊറ്റ പൂവാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും നീളം തന്നെ നമുക്ക് ആവശ്യമാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മുടെ ഒരു ഫിംഗറിൻ്റെ ഒരു ഏതെങ്കിലും ഒരു വിരലിൻ്റെ അത്രയും നീളം അത് മതി. അപ്പോൾ ആ ഒരു അളവ് വെച്ചിട്ട് തന്നെ ബാക്കി അത്രയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി 8 പെറ്റൽസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ 8 എണ്ണം ഉണ്ടാക്കിയെടുക്കുക. ചിലപ്പോൾ ഒന്നിൽ തന്നെ 8 എണ്ണം എടുക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു കവറിൽ തന്നെ 8 പെറ്റൽസ് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ സെയിം കവർ തന്നെ എടുത്തിട്ട് അടുത്ത ബാക്കി പെറ്റൽസൊക്കെ ഒന്ന് അതിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ കൂട്ടുകാരി, നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ, പിന്നെ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ, പിന്നെ നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് കവറ്, പിന്നെ നമ്മൾ ഇപ്പോൾ ആരും അധികം യൂസ് ചെയ്യാറില്ല പഴയ ഷോള്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്തായാലും സിമ്പിളായിട്ട് ചെയ്തിട്ട് നമ്മുടെ വീടൊക്കെ അലങ്കരിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് അലങ്കരിച്ച് നോക്കണം. വെറുതെ എന്തിനാ ഇതൊക്കെ വേസ്റ്റാക്കി കളയുന്ന, കിട്ടുന്ന സമയമൊന്നും പാഴാക്കരുത്. ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇപ്പോൾ ഞാൻ 6 പെറ്റൽസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യം പോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു എടുത്തിട്ടുള്ള ആ ഒരു അടപ്പിൻ്റെ ആ ഒരു സൈസ് അതിൽ നിന്ന് വേണമെങ്കിൽ കുറച്ചുകൂടെ വലുതാക്കി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നല്ല രണ്ടെണ്ണമാണ് ആവശ്യം. ഇപ്പോൾ ഇതേ ഒന്ന് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഈ രണ്ടാമത്തതും കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ 2 കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. തീരെ കട്ടിയുള്ളത് എടുക്കണ്ട, ഇത്തിരി തിന്നായിട്ടുള്ളത്, ഇത്തിരി നൈസായിട്ടുള്ളത് അതെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു തണ്ടൊന്ന് റെഡിയാക്കി കൊടുക്കണം. വർക്ക് ചെയ്തതിന് ശേഷം റെഡിയാക്കുന്നതിനേക്കാളും ആദ്യമേ റെഡിയാക്കി എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നല്ലൊരു ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ആ ഒരു തണ്ടിൻ്റെ പോർഷനൊക്കെ ഒരിത്തിരി കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത്രയും മെനക്കേടാണ് എന്നുള്ളവർ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും പത്ര പേപ്പറോ ബുക്ക് പേപ്പറോ മാസികയോ എന്ത് വേണോ എടുക്കാം. അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് പേപ്പർ റോൾ അറിയാലോ, റോൾ ചെയ്തെടുക്കാൻ ഒരുപാട് പേര് ചെയ്യുന്നതാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഒരു പേപ്പർ റോൾ പോലെ ഒന്ന് ചെയ്തെടുത്താലും സിമ്പിളാണ്. എന്നിട്ട് അതിൽ ജസ്റ്റ് ഗ്രീൻ ടേപ്പ് എന്തെങ്കിലും ചുറ്റിയെടുത്താലും മതി. ഇപ്പോൾ ഇറുക്കില ആണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് ഇറുക്കിൽ ഒന്ന് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് കവർ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം കളറിന് വേണമെന്നില്ല, ഗ്രീൻ ടേപ്പ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. അപ്പോൾ ചില ആൾക്കാരുടെ കയ്യിൽ, ചിലരുടെ കയ്യിലൊന്നും ഗ്രീൻ ടേപ്പ് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താലും മതി. ഒരു ഗ്രീൻ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ചുറ്റിയെടുത്താലും മതി. അല്ലെങ്കിൽ ഇപ്പോൾ പേപ്പറൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ ഇതെല്ലാം ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്രീൻ കളർ പെയിൻറ്റ് തണ്ടിലടിച്ച് കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ.
നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു കാർഡ്ബോർഡിൽ നമ്മുടെ ഗ്ലൂ ഗൺ എടുത്തിട്ട് ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദ്യത്തെ ഒരു പെറ്റലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത പെറ്റൽ അടുത്തത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് രണ്ട് വശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്തിരി ആ ഒരു വിടവ് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ബാക്കി പെറ്റൽസ് കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് കറക്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള എളുപ്പ വഴിയാണ്. ചിലപ്പോൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ എവിടെയെങ്കിലും സ്പേസ് വീഴും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ അടുത്ത പെറ്റൽസും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. 4 പെറ്റൽസ് ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഓരോരോ പെറ്റൽസ് വീതം വച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തീരെ വീതിയുള്ള പെറ്റൽസ് ഉണ്ടാക്കാതെ ഇത്തിരി നീളത്തിലുള്ള പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ പെറ്റൽസ് എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിൽ അടുത്ത ഒരു കാർഡ്ബോർഡ് കൂടെ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഒട്ടിച്ച് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു കേപ്പിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പൂവിനൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ അടിപൊളിയായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ട, ഒരൊറ്റ എണ്ണം മതി, അടിപൊളിയായിരിക്കും. നമ്മൾ വയ്ക്കുന്ന സ്ഥലത്ത് ആരായാലും സത്യം പറഞ്ഞാൽ ഒരു അട്രാക്ഷൻ ഉണ്ടാവും. ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു വർക്ക് ആരെങ്കിലും പുറത്തുനിന്ന് കാണുന്നവരാണെങ്കിൽ ആരെങ്കിലും ചോദിച്ചു പോകും, അത്ര ഭംഗിയാണ് ചെയ്തെടുത്തതിന് ശേഷം.
ഇപ്പോൾ ഇനി നമുക്ക് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ നമുക്ക് യെല്ലോ കളർ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. സെൻറ്ററിൽ മാത്രമല്ല ഓരോ പൂക്കളിലും ദേ യെല്ലോ കളർ ഈ കാണിക്കുന്നത് പോലെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ യെല്ലോ കളർ അടിച്ചു കൊടുക്കുന്നില്ല, ജസ്റ്റ് ചെറുതായിട്ട് സൈഡിലൊക്കെ ഒന്ന് യെല്ലോ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം ഇങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, അതായത് ബാക്കി പൂക്കളിലും ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. പക്ഷേ ജസ്റ്റ് ചെയ്യാം എന്ന് തോന്നിയിട്ട് ചെയ്തെടുത്തപ്പോൾ സത്യം പറയാലോ നല്ല ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു അട്രാക്റ്റീവ് ഒരു കളറാണ് ഈ ഒരു വൈറ്റും യെല്ലോയും കോമ്പിനേഷൻ. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചെയ്തെടുത്തപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതല്ല നിങ്ങളുടെ ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഇഷ്ടമാണ്, എനിക്ക് ഈ ഒരു യെല്ലോ കളർ ചെയ്ത് കൊടുക്കാൻ തോന്നി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നവർ നല്ല വെറൈറ്റി വെറൈറ്റി കളറിലൊക്കെ ചെയ്ത് വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ അത് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ലീഫ് ആവശ്യമാണ്. ലീഫിന് വേണ്ടിയിട്ട് ഞാൻ ദേ മാസ്കിൻ ടേപ്പും പിന്നെ നമ്മുടെ കെട്ടുകമ്പി ഉണ്ടല്ലോ, തിന്നായിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലവർ മേക്കിംഗ് വയറൊക്കെ ഉണ്ട്. അപ്പോൾ അതെടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ലീഫ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുത്തിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടോട്ടലി നമ്മൾ രണ്ട് ലീഫാണ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ടിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ലീഫിലും ഈ ഒരു ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ചെയ്തിട്ടുള്ള പൂവിന് ദേ ഇതുപോലെ ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയെടുത്തിട്ട് ഇത് നമുക്ക് ലീഫ് ഒന്ന് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ഒരു അളവ് വരെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് ലീഫും ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ കൊടുത്ത് ബാക്കി ഭാഗങ്ങളിലൂടെ ഈ ഒരു ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വർക്ക്. ഇത് ഒരെണ്ണം മതി, സത്യം പറയുന്നത് ഇത് ഒരൊറ്റ പൂ മതി, ആരേലും ഒന്ന് നോക്കിപ്പോവും, അത്ര ഭംഗിയാണ് കാണുമ്പോൾ തന്നെ. റെഡ് കളറൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇത് ഇങ്ങനത്തെ ഒരു കളർ യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ആ ഒരു കോമ്പിനേഷനിലൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ചെയ്ത് നോക്കിയതാണ്. സംഭവം സെറ്റായി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആരും ട്രൈ ചെയ്യാൻ വിട്ടുപോകരുത്, മറക്കരുത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കളർഫുൾ പൂവാണ്, നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.